നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞായറാഴ്ചത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. കല്യാണങ്ങളും അത് കഴിഞ്ഞ് ഫിലിമിന് പോവുക, അങ്ങനെ ഇങ്ങനെയുള്ള. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ആ മഞ്ചേരിയിൽ, അതായത് ശനിയാഴ്ച മഞ്ചേരിയിൽ എത്തിയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങൾ ഒരുപാട് ഒരുപാട് സംസാരിച്ചിരുന്ന് ലേറ്റായിട്ടാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ട്. പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന പാടെ ഞങ്ങൾ ഞാനും തുത്തൊക്കെ മുന്നിലിരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവൾക്ക് ഒരു കുറച്ച് ഒരു കൊറിയർ വന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയതാ ഞങ്ങൾ എന്താണെന്ന് നോക്കാനുള്ള പോക്കാണ് തുത്തുവാ പോയത്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഇങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു രാവിലെയാണ് കേട്ടോ. ഇവിടെ നീലു ആണെങ്കിൽ ഇവിടെ നിന്നുള്ള ചെരുപ്പ് അകത്തേക്ക് ഇടുക, അവിടെ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഇടുക, പുറത്തത്തെ ചെരുപ്പ് അകത്തേക്ക് കൊണ്ടുപോയിടുക, ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുരുത്തക്കേടുകൾ കാട്ടി നടക്കുകയാണ് ഓന്. അത് ഓൻ്റെ ഒരു രസം കേട്ടോ. അപ്പോൾ അതൊക്കെ അവനവിടെ കാട്ടുന്നുണ്ട്. ഞങ്ങളിവിടെ അവിടെ എല്ലാവരും സീരിയൽ മുഴുകി നിൽക്കുകയാണ്. അതായത് ഉമ്മയും ഇപ്പയും നാനി നുജൂമും സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഫാമിലിയായിട്ട് കാണുന്ന ഒരു സീരിയലാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ വലിയ സീരിയലിന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയിട്ടില്ല. മക്കൾ പട കഥ എണീറ്റ് ഇവിടെ ഫോണും കൊണ്ട് ഇരിക്കുന്നുണ്ട്. അവർ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവരുടേതായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് ഇത്രയും നേരം വൈകിട്ടാണോ ഞാൻ എണീക്കുന്നത്? അല്ല, ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഒരു ആറരയൊക്കെ ആയപ്പം അലാറം വെച്ച് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാൽ നീനുവിനെ ഞാൻ തന്നെ വിളിക്കണം. അപ്പോൾ അവൾ എന്താണ് എഴുന്ന എഴുന്നേൽക്കണമെങ്കിൽ അവൾ അലാറം വെക്കൂല കേട്ടോ. നീനു പറഞ്ഞു ഞാൻ അലാറം വെക്കൂല, ഇമ്മച്ചി വിളിച്ചാലേ ഞാൻ നീച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആറരക്ക് അലാറം വെച്ച് ആറ് നാൽപ്പതാകുമ്പോൾ അവൾ വിളിക്കണം. വിളിച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുക. അവൾക്ക് എട്ടേ മുക്കാൽ ഒമ്പത് മണിയാകുമ്പോഴേക്കിന് ജോലി സ്ഥലത്ത് എത്തണം. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ അവൾ എട്ടിന് എട്ടേകാലിന് അവിടെ നിന്ന് ഇറങ്ങും, ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങും. എട്ടേ മുക്കാലാകുമ്പോഴേക്കിന് അവിടെ എത്തും. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും കേട്ടോ. അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അത് കഴിച്ച് ഒമ്പത് മണിയാകുമ്പോഴേക്കിന് അവളുടെ ഡ്യൂട്ടിയിൽ കയറും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒമ്പത് മണിക്ക് അവൾ ഡ്യൂട്ടി കയറിയിട്ടുള്ള അവളെ ഫോട്ടോ വരെ എനിക്ക് അയച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഒന്നും കൂടി ഉറങ്ങിയത്. അപ്പോൾ അതാ അവിടെ നീല എൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. അവന് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഇങ്ങനെയൊക്കെ ഇതൊക്കെ അധികം നമ്മൾ കാണാം. അപ്പം നമുക്ക് അത്രണ്ട് തോന്നില്ല. ഇപ്പോൾ ഇതാ വീഡിയോയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ആ വീഡിയോ ഒക്കെ എന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുകയായിരുന്നു അവന്. അങ്ങനെ ഞാൻ പിന്നെ തുത്തോടെ ഓൾറെഡി ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അവൾ പിന്നെ ദോശയും, അവൾക്ക് ദോശ ഭയങ്കര ദോശ പിരാന്തത്തി കേട്ടോ. തുത്തുക്ക് ദോശ എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്. അത് ഉമ്മാൻ്റെ ദോശ പ്രത്യേകം ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്നലെ രാത്രി നമ്മൾ ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചത് കൊണ്ട് തന്നെ വിശപ്പ് കുറവാണ്. പിന്നെ എനിക്ക് രാവിലെ മൊത്തത്തിൽ അല്ലെങ്കിൽ രാവിലെ വലിയ ഫുഡിന് ആവശ്യമില്ല. അപ്പോൾ എനിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നേരം വെള്ളം കുടിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു ഉച്ച ടൈമിലൊക്കെയാണ് ഞാൻ അത് ആ ചായ ഉണ്ടാക്കി കുടിച്ചത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി. എനിക്കത് കിട്ടിയാൽ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു ഗ്ലാസ് ചായ, ഉച്ചയ്ക്ക് ഒരു ഗ്ലാസ് ചായ, വൈകുന്നേരം ഒരു ഗ്ലാസ് ചായ കിട്ടിയാൽ എൻ്റേത് തീർന്നു കേട്ടോ. എനിക്ക് അത്രയും വലിയ ഇഷ്ടമുള്ള വേറെ സംഭവമില്ല. അപ്പോൾ ഞാൻ ആദ്യം രാവിലെ തന്നെ നല്ല ചായ കുടിച്ച് ഇന്നിപ്പോൾ എനിക്ക് കല്യാണത്തിനൊക്കെ പോകാനുള്ളത് കൊണ്ട് അധികം ഫുഡൊന്നും കഴിക്കണ്ട എന്നാണ് എൻ്റെ പ്ലാന്.
ആ കാരണം ഇന്നലെ അത്യാവശ്യം നല്ല ഒരു ഫുഡ് കഴിച്ചു, നല്ല ഡയറ്റൊക്കെ കൊഞ്ഞാട്ടായി കിടക്കുകയാണ് ആകെ. ഒക്കെ ഇനി നമുക്ക് പഴയ പോലെ ആക്കി തീർക്ക ആക്കി എടുക്കണമല്ലോ. അപ്പോൾ ഈ കല്യാണം കൂടി ഒന്ന് കഴിഞ്ഞിട്ട് വേണം സെറ്റാക്കി എടുക്കാനെന്നൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ തുത്തും ഷുഗർ കട്ടൊക്കെയാണ് കേട്ടോ. തുത്തും പിന്നെ ഞാനൊക്കെ നുജുമൊക്കെ ഷുഗർ കട്ടാണ്. പക്ഷേ എനിക്കത് കഴിയില്ല. കാരണം ഞാൻ ചായയിലെങ്കിലും ഇച്ചിരി മധുരം ഇടാതെ പറ്റ ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി ചാ മധുരം ഇട്ടിട്ട് ചായ കുടിക്കും. പക്ഷേ അത് മധുരം ഇട്ടോ ഇല്ലയെന്ന് വേറുള്ളവർക്ക് അറിയില്ല കേട്ടോ. അത്രയും മധുരം എടുത്തു കൂടെ പോയിട്ടുണ്ടാവുള്ളൂ. തുത്തൂനൊന്നും അതൊരിക്കലും കുടിച്ചാൻ കഴിയൂല കേട്ടോ ആ ചായ, കാരണം തീരെ മധുരം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ നുജുമുണ്ടായിരുന്നു. ഓന് പിന്നെ ഞായറാഴ്ച ആയാലും ശനിയാഴ്ച ആയാലും തിങ്കളാഴ്ച ആയാലും ഒക്കെ ഓന് ഡ്യൂട്ടി കേട്ടോ. വീട്ടിലിരിക്കാന്ന് പേരേ ഉള്ളൂ. അപ്പോഴൊക്കെ ഓൻ അവിടെ ലാപ്ടോപ്പും തുറന്ന് വെച്ച് അവൻ്റെ വർക്കിലാണ് കേട്ടോ. പിന്നെ ഒരു ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോൾ ഉമ്മ ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി ഒരു മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലേറ്റിലൊക്കെ ആക്കി കൊണ്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മുട്ട വെക്കാൻ പ്ലേറ്റൊന്നും വേണ്ട, പ്ലേറ്റ് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഞാൻ കയ്യിൽ പിടിച്ച് തിന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഞാനും തുത്തൂരെ മുട്ട ഓള് പിന്നെ ചെറുപയർ ഉപ്പിട്ടതുണ്ടായിരുന്നു, അതും കഴിച്ചു. ഞാൻ ഈ ഒരു മുട്ട മാത്രമാണ് കഴിക്കണത് കേട്ടോ. അതും പിന്നെ ചായ ഒന്നും കുടിച്ചില്ല. നമ്മളൊരു ഉച്ചയ്ക്ക് ഞാനൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മുട്ട മാത്രം കഴിച്ചിട്ട് അതിലേക്കൊരു കോപ്പ വെള്ളം അങ്ങോട്ട് കുടിച്ചു. ഇനിയിപ്പോൾ കല്യാണത്തിന് പോകാനൊക്കെ ഒരുങ്ങാനുള്ള പരിപാടിയിലാണ്. നാല് മണിക്കാണ് നിക്കാഹ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു മൂന്നര മൂന്നേ മുക്കാൽ പോകണമല്ലോ. അപ്പോൾ ഉപ്പാൻ്റെ നിക്കാഹ് ആരുടെയെന്ന് വെച്ചാൽ ഉപ്പാൻ്റെ അനിയൻ്റെ മോൻ. അനിയൻ്റെ മോൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് പറയുമ്പോൾ കുറേ ദൂരമുള്ള പോലെ തോന്നും. അങ്ങനെയല്ല, പിന്നെ നമുക്കൊരു എന്താ പറയുക ബ്രദർ തന്നെയാണ്. പിന്നെ നല്ല നുജും തുത്തൂൻ്റെ അതേ പ്രായമുണ്ട്. തുത്തൂൻ്റെ ഒരു വയസ്സിൻ്റെ ഇളയതേ ഉള്ളൂ കേട്ടോ അവന്. അപ്പോൾ തുത്തു ഈ ആൺകുട്ടികളായാലുള്ള മാറ്റല്ലേ. തുത്തുപ്പോൾ കുട്ടി കല്യാണം കഴിഞ്ഞു, രണ്ട് മക്കളായി, ഒക്കെ സെറ്റിലായി. പക്ഷേ ഇപ്പോൾ ഓൻ കല്യാണം ഈ ആണും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ളൊരു വ്യത്യാസമാണല്ലോ ഇതിൽ. അപ്പോൾ അവന് ജോലിയൊക്കെ ആയി എൻജിനീയറാണ് കേട്ടോ. അടിപൊളിയായിട്ട് എറണാകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം കല്യാണം കഴിക്കണത് ഒരു ഡോക്ടർ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്, പഠിക്കുക ഡോക്ടറാവാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു കല്യാണം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ആക്കം പോലെ ഒന്ന് സാവധാനം മാറ്റാനോ കരുതി. അപ്പോൾ തന്നെ ഒരു രണ്ടര മൂന്ന് മണിയാകാനായപ്പോൾ തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റാൻ തുടങ്ങിയിട്ട് ഓരോരുത്തർ മക്കളൊക്കെ മേല് കഴുകി അതാ ഓരോരുത്തർ ഓരോരുത്തർ തുത്തുങ്ങനെ റെഡിയാക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഇതുമൂലം മാത്രമല്ലേ നോക്കാനുള്ളൂ, നീനുമില്ലല്ലോ. അപ്പോൾ ഒരു തപ്പൽ നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നീനുണ്ടെങ്കിൽ നീനുള്ള ഡ്രസ്സ് വെക്കണം, അതെടുക്കണം, ഇതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നുമില്ല, എന്തൊക്കെയോ ഒരു തപ്പലെന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ. പിന്നെ നീ ഇതുമുനെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പം ഇതാണ് ഇതുമുൻ്റെ ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഒരു സ്കേർട്ട്, ഈ ഒരു സ്കേർട്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്സൊക്കെ ഞാനങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്കേർട്ടാണ് കേട്ടോ. അത് നെറ്റ് നെറ്റിൻ്റെ സ്കേർട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് കീറും, ഓട്ടാവും അങ്ങനെ അതൊന്നുമല്ല, നല്ല അടിപൊളി ക്ലോത്താണ്. അപ്പോൾ അതിലേക്ക് അതിലിങ്ങനെ ആ നെറ്റിൻ്റെ ക്ലോത്തിൽ വെൽവെറ്റിൻ്റെ വർക്കാണ് കേട്ടോ ആ ക്ലോത്തിൽ വരുന്നത്. അപ്പോൾ ഞാൻ ആ വെൽവെറ്റിൻ്റെ ക്ലോത്ത് വാങ്ങിയിട്ട് നെറ്റ് കൊണ്ട് കയ്യിന് സ്ലീവിലൊക്കെ നെറ്റ് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ഒരു ടോപ്പ് അതിക്ക് തയ്ച്ചതാണ്. ഇതിന് കല്യാണത്തിന് ഇടാന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഓരോരുത്തർ മാറ്റി തുടങ്ങിയപ്പോഴാണ് പുറത്ത് നല്ല മഴ കേട്ടോ. പിന്നെ ഞങ്ങൾ പറഞ്ഞു പഠിച്ചോനെ പുതിയാപ്പിള്ളക്ക് കുറുക്കൻ്റെ കല്യാണമാണെന്നൊക്കെ ഉള്ളത്. കാരണം കുറച്ച് വെയിലുണ്ട് മഴയുണ്ട് ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ പുതിയാപ്പിള ഇറങ്ങണ നേരത്തൊക്കെ നല്ല മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഉമ്മാക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു കേട്ടോ, ഓ പുതിയാപ്പിള ഇറങ്ങണ നേരത്ത് അവിടെ പോകണം എന്നൊക്കെ. പക്ഷേ എന്താ വെച്ചാൽ മഴയും പെയ്തു. ഒന്നാ അവിടെ ഓലെ വീട്ടിൽ നിന്നല്ല ഇറങ്ങണത്, പിന്നെ പിന്നെ അപ്പം അവിടെ അമ്മോൻ്റെ വീട്ടിൽ നിന്നാണ് ഓല് പുതിയാപ്പിള ഇറങ്ങണത്. അത് കുറച്ചും കൂടി ദൂരെ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ മഴയത്ത് പോകണ്ടമ്മ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പിന്നെ ഓഡിറ്റോറിയത്തേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിർബന്ധിച്ചതുകൊണ്ട് അമ്മ ഉമ്മാക്ക് നല്ല പൂതി ഉണ്ടായിരുന്നു പുതിയാപ്പിള ഇറങ്ങണ കാണണം എന്നൊക്കെ ഉള്ളത്. മഴയും കൂടി പെയ്തപ്പോൾ പിന്നെ ഉമ്മാക്കൊന്നും പറയാൻ വയ്യ കേട്ടോ, പിന്നെ പോകാനൊന്നും മെനക്കെട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടേതായിട്ടുള്ള മാറ്റലൊരുക്കലൊക്കെ തുടങ്ങി. ചെറുതായിട്ട് ഞങ്ങളൊരു ഞാനും തുത്തും കൂടി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നാളെ എന്തായാലും ഇടാം കേട്ടോ. ഒരു ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ചുണ്ടായപ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്തതാണ്. അപ്പോൾ അത് ഷോർട്സ് ആയിട്ട് ഇങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇടണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ റെഡി റെഡി വന്നപ്പോഴേക്കും നുജുമും നാനിയും നീലും ഒക്കെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിട്ടത് മോള് വാങ്ങി തന്ന ചുരിദാറാണ് കേട്ടോ. ഒന്ന് പെരുന്നാൾക്ക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പെരുന്നാൾക്കൊന്നും എനിക്ക് തയ്ച്ചിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ കല്യാണത്തിന് ഇരുന്ന് തയ്ച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ മാറ്റി വന്നിട്ടും പുറത്തുള്ള മഴയ്ക്കൊരു യാതൊരു ശമനമില്ല, നല്ല മഴ പെയ്യണുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ, ഈ നേരമൊക്കെ മഴ പെയ്താൽ കല്യാണത്തിൻ്റെ ആ ഒരു രസം ഇങ്ങോട്ട് പോകാൻ, എന്താ പറയുക, ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകുന്ന കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പുതിയാപ്പിള ഇറങ്ങുന്ന ആ സമയത്തൊക്കെ മഴ ഇങ്ങനെ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാകും എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ വെയിലുണ്ട് മഴയുണ്ട്. ഏതായാലും അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ഇങ്ങനെ പോയി തുടങ്ങി. ഞങ്ങൾ ഇവിടുന്ന് നാല് മണിയൊക്കെ ആവാനായപ്പോക്കിന് ഞങ്ങൾ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഇതിൻ്റെ ഷാൾ എന്താ വെച്ചാൽ ഇതേ, അതായത് golden colour same golden colour ഷാളായിരുന്നു കേട്ടോ. അത് പക്ഷേ ഭയങ്കര പൊന്തി നിന്നിട്ട് എനിക്കിടാൻ പറ്റായിട്ട് ഞാനും തുത്തു ഇന്നലെ പോയിട്ട് ഈ ഒരു ഷാൾ കസവ് കേന്ദ്രത്തിൽ നിന്ന് പോയി വാങ്ങിയതാണ്. അതിലേക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇട്ടപ്പോൾ ആ ആ ഒരു ചുരിദാറിലേക്ക് മാച്ച് ചെയ്യണ പോലെ തോന്നി കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതാ ഇറങ്ങി ഇനി പോവാണ്. അപ്പോൾ ആ വണ്ടിയിൽ നുജൂമും ഒരു വണ്ടിയിൽ നുജൂമും നാനിയും പിന്നെ കുട്ടിപ്പടകളും, അതായത് എൻ്റെ പിന്നെ ഇതുമ്മും തുത്തൂൻ്റെ രണ്ട് മക്കളാണ് ഒരു വണ്ടിയിൽ കയറിയത്. ഇമ്മാനെ കുറേ നോക്കിയിട്ടോ നുജൂം, ഇമ്മ എപ്പോൾ ആരെങ്കിലും ഒന്ന് ഇതിൽ പോരി എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം നോക്കിയപ്പോൾ ഇമ്മാനെ അങ്ങോട്ട് മാറ്റി ഇറങ്ങാൻ കഴിഞ്ഞില്ല അമ്മക്ക്. അപ്പോൾ പിന്നെ ഒരു ആൾ ആരെങ്കിലും ഒരു പൊയ്ക്കോട്ടെ ഇറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ കുട്ടിപ്പടകളൊക്കെ ഉണ്ട് നുജൂമിൻ്റെ ഒപ്പം പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത ടീമിന് ഞങ്ങൾ ഇറങ്ങി.
ഇപ്പം ഏതാ എൻ്റെ ഹസ്ബൻഡും പിന്നെ ഞങ്ങൾ മൂന്നാൾ ബാക്കിലൊക്കെ നിങ്ങി ഞെരുങ്ങി, ഞങ്ങളാരും വണ്ണ തടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല നിങ്ങി ഞെരുങ്ങി കേട്ടോ ഇരുന്നത്. അപ്പോൾ ദാ ഉമ്മ അവിടെ ഇരിക്കണ ഉമ്മാൻ്റെ ഈ പച്ച സാരി എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനും തുത്തും കൂടി ഓൺലൈനിൽ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്തതാട്ടോ. അപ്പം ഉമ്മ കൊടുത്തിട്ട് നല്ല, എനിക്ക് ഉമ്മ ഡാർക്ക് കളർ സാരി എടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അല്ല ഉമ്മാക്കാണെങ്കിൽ ഇഷ്ടം ലൈറ്റ് കളറാട്ടോ. ഇളം കളർ ഡ്രസ്സ് സാരി കൊടുക്കണത് അമ്മാക്ക് ഇഷ്ടം. പക്ഷേ എനിക്ക് ഉമ്മ ഡാർക്ക് കളറ് സാരി കൊടുക്കണതാണ് ഞാൻ എനിക്ക് തുത്തൂനും ഇഷ്ടം കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടാളും സെലക്ട് ചെയ്തതുകൊണ്ട് അങ്ങനെ ഡാർക്ക് കളർ സാരി ആയത് പച്ച നല്ല ഭംഗിയുണ്ടായിരുന്നു എടുത്ത് വന്നപ്പോൾ. ഞാൻ ഇപ്പാനോട് പറഞ്ഞു നിങ്ങൾക്കൊരു പച്ച ഷർട്ട് വാങ്ങി കൂടിയെന്നൊക്കെ ഞാൻ ഇപ്പാനോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ ഒന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. അങ്ങനെ താ ഞങ്ങൾ കല്യാണ സ്ഥലത്തെത്തി. വന്നപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നിക്കാഹൊന്നും സ്റ്റാർട്ടാക്കിയിട്ടില്ല. ഞങ്ങൾ വന്ന പാടെ അവിടെ ഒരുപാട് വെള്ളമൊക്കെ ഉണ്ട്, ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടത് തിന്നാലോ, ഇഷ്ടപ്പെടാത്ത എനിക്ക് അങ്ങനെ അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സിനോടോ അങ്ങനെ ജ്യൂസ് ഫ്രൂട്ടി അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഈ മക്കളൊക്കെ ഈ ഫ്രൂട്ടി കുടിക്കുമ്പോൾ എനിക്ക് കുറേ തരും, പക്ഷേ അങ്ങനത്തെ സംഗതികളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ അതൊന്നും കുടിക്കാൻ നിന്നില്ല. തുത്തും ആരും കുടി അങ്ങനെ കുടിച്ചിട്ടില്ല കേട്ടോ. മക്കൾ മാത്രം ജ്യൂസൊക്കെ കുടിച്ചു കയറി. പിന്നെ ഇതാ ഞങ്ങളിവിടെ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ എല്ലാവരും സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിക്കാഹ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ നിക്കാഹൊക്കെ അല്ലേ നമുക്ക് കാണാം. പണ്ടത്തെ പോലെ പണ്ടൊക്കെ മഹറിടാൻ വരുന്നത് മാത്രമേ നമുക്ക് അറിയുള്ളൂ. മഹറിടുക കാണുക പോവുക എന്നല്ലാതെ എങ്ങനെയാണ് നിക്കാഹ് കാര്യങ്ങളൊന്നും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ എല്ലാം കാണാൻ. മോളൂൻ്റെ കല്യാണത്തിനൊക്കെ ഇതുപോലെ ആയിരുന്നു കേട്ടോ. നിക്കാഹൊക്കെ എല്ലാ സ്റ്റേജിൽ വന്ന് നമുക്ക് നമ്മളെ മക്കളെ നിക്കാഹൊക്കെ നേരിട്ട് കാണാൻ പറ്റുക പറയുന്നത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പള്ളിയിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ മഹറൊക്കെ കൈമാറുന്നതും കൊടുക്കുന്നതും ചെല്ലണതും പറയണതും എല്ലാം നമുക്ക് കാണാം. അപ്പോൾ എനിക്ക് ഭയങ്കര മോളൂൻ്റെ കല്യാണത്തിന് ഞാൻ മുന്നിൽ തന്നെ പോയിരുന്ന് മൊത്തത്തിൽ കണ്ട് ആ മഹർ കൊടുക്കുന്നതും കെട്ടണതും അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ നിക്കാഹൊക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇതെൻ്റെ ഒരു അനിയത്തിയാണ് കേട്ടോ, ഉപ്പാൻ്റെ അനിയൻ്റെ മോളാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ നമ്മുടെ ചാനൽ സ്ഥിരം കാണാറുണ്ട്. ഇതാ ബാക്കിൽ പുതിയണ്ണ ഇരിക്കുന്നുണ്ട്. എനിക്ക് പുതിയണ്ണാന്ന് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, വീഡിയോയിൽ കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും നോക്കിയത് കേട്ടോ. അപ്പം ഇതൊക്കെ ഇതാ ഒക്കെ ഇത് നമ്മുടെ കുട്ടി ഫാൻസാണ്. അവരൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണലുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അവരും കൂടി വീഡിയോയിൽ വരുമല്ലോ. അങ്ങനെ അവരൊക്കെ ഹായൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫാമിലിയിൽ തന്നെ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അധികം ഉണ്ടാവില്ലല്ലേ. നമ്മൾ പുറത്തുള്ള ആൾക്കാരായിരിക്കും നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഫാമിലിയിൽ ഉള്ള ആൾക്കാർ നമ്മളെ ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യില്ല. നമ്മളൊരു അത്രയും നമ്മളോട് ഇഷ്ടമുള്ളവർക്കേ അത് കഴിയുള്ളൂ. അപ്പം ഇത് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ സീന എന്നാണ് പേര് കേട്ടോ. സീന എന്ന് ഞങ്ങളൊക്കെ വിളിക്കും. അപ്പോൾ ഓളാണ്, ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഇതന്നെയെന്ന് പറഞ്ഞ് ഞങ്ങളെ വീഡിയോ ഞാൻ എപ്പോഴും കാണലുണ്ട്, എന്നും വരുന്ന വീഡിയോ അപ്പൊക്കപ്പോൾ കാണലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞ് ഭയങ്കര നമുക്ക് ഒരുപാട് സന്തോഷമാണല്ലോ അല്ലേ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. ഇതാണ് കേട്ടോ പുതിയ പുതിയാപ്പിളിൻ്റെ അമ്മ. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ കാണാൻ രസമുള്ളത് മാത്രം ഇടാൻ പാടുള്ളൂ കേട്ടോ, ഫുള്ള് ഇടരുത്, സാരി എന്താണ് കാണാൻ ഭംഗിയുള്ളത് മാത്രം ഇട്ടാൽ മതി എന്നൊക്കെ വന്ന് കാണാനാണ് പറയണത് കേട്ടോ. അതാ പിന്നെ എന്താ പറയുക, എല്ലാവർക്കും വീഡിയോയിൽ നിൽക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്തോ ഒരു ഒരു ചമ്മലും ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്, എല്ലാവരും നിൽക്കാൻ താല്പര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കാൻ താല്പര്യമുള്ളവരെ മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അല്ലാതെ എനിക്ക് ഒരുപാട് അനിയത്തിമാരുണ്ട്. കാരണം ഞാൻ എൻ്റെ ഉപ്പയാണ് ഇവിടെ ഫാമിലിയിൽ മൂത്ത ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരൊക്കെ ഞാനാണ് ഇവിടുത്തെ വലിയ മകൾ. അപ്പോൾ ഒക്കെ എനിക്ക് അനിയത്തിമാരാട്ടോ. അപ്പം എല്ലാവരോട് ചോദിച്ച് സമ്മതമുള്ളവരോട് മാത്രമാണ്. ഒരുപാട് അനിയത്തിമാരുണ്ട്, ഉപ്പാക്ക് നാല് അനിയന്മാരുണ്ട്, പിന്നെ അതുപോലെ മൂന്ന് പെങ്ങന്മാരുണ്ട്, അവരുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഓലോടൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓല് പറയും, അറിയാതെ നിങ്ങൾ എടുത്തോളൂ ഈ വീഡിയോ, അറിഞ്ഞുകാണ്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ചമ്മലാണ് വീഡിയോയിൽ നിൽക്കാനെന്നൊക്കെയാണ് ഓല് പറയണത്. അപ്പോൾ ഞാൻ അങ്ങനെ മൊത്തത്തിലിങ്ങനെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് പുതിയണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ ഉടനെ നമുക്കൊക്കെ ബദാമും അണ്ടിപ്പരിപ്പും നട്ട്സുകളൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ ഇതാ പുതിയണ്ണ് ഇങ്ങനെ മന്ദം മന്ദം സ്റ്റേജിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഇപ്പോൾ പിന്നെ വീഡിയോഗ്രാഫർമാർ പറഞ്ഞ പറയുന്നതിനനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, പെട്ടെന്നൊന്നും സ്പീഡിൽ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അവരിങ്ങനെ പറയും, നിൽക്കാൻ പറയും, പിന്നെ പിന്നെ നടക്കാൻ പറയും. പാട്ടുണ്ട് കേട്ടോ, നല്ല പാട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ പാടുന്നുണ്ട്, അടിപൊളിയായിട്ടുള്ള ഹിന്ദി പാട്ട് ഇങ്ങനെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ല രസം, നല്ല വൈബുള്ളൊരു സമയമായിരുന്നു, അടിപൊളിയായിരുന്നു. പുതിയാപ്പിള അതാ അവിടെ സ്റ്റേജിന്മേൽ പുതിയണ്ണിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ ഇനി ഫോട്ടോസുകൾ ഇങ്ങനെ വരില്ലേ, അടിപൊളിയായിട്ടുള്ള ഫോട്ടോസുകൾ ഇങ്ങനെ കാണാം. അപ്പം ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ മോളൂൻ്റെതൊക്കെ ഇങ്ങനെ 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 വരുന്നതും. പക്ഷെ അന്നത്തെ വെച്ചാൽ നമുക്ക് ഇതേപോലെ സമാധാനത്തിൽ കാണാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു കല്യാണം നടത്തുമ്പോഴുള്ള ടെൻഷന് നമുക്കുണ്ടാവില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ നല്ല റിലാക്സിൽ കാണുകയാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഓനവിടെ സ്റ്റേജിന്മേൽ ഇങ്ങനെ അവളെ നോക്കി നിൽക്കുക, അവളിങ്ങനെ ഇവിടുന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ വരിക, നല്ല അടിപൊളിയായിട്ടുള്ള പാട്ടും പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഒരേപോലത്തെ കളറ് ഡ്രസ്സ് ഇട്ടിട്ടുള്ള കുഞ്ഞു മക്കൾ മുന്നിലിങ്ങനെ ഒരു പിങ്ക് കളർ കോഡ് ഉണ്ടായിരുന്നു അവിടെ. അമ്മമാൻ്റെ ഫാമിലി, അമ്മമ്മ എന്ന് പറയുന്നത് ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ കേട്ടോ, അങ്ങനെ അമ്മാമ്മ എന്നാണ് പറയുക. അപ്പോൾ അമ്മമാൻ്റെ അവിടെ ഫാമിലിയിൽ പെട്ട ആൾക്കാരാണ് ഫുള്ള്. അവരൊരു പിങ്ക് കളർ കോഡൊക്കെ വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്, ലൈറ്റ് പിങ്കും കടും പിങ്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ മുന്നിൽ നടക്കുന്നുണ്ട്, ബാക്കിൽ കുറേ ഫ്രണ്ട്സാണ്, പുതിയണ്ണിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കിലുണ്ട്. അങ്ങനെ അങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ പാട്ടും ഒപ്പനയും കളിയൊക്കെ ആയിട്ട് ഇതാ സ്റ്റേജിന്മേൽ കയറി കണ്ടില്ലേ. ഇപ്പോൾ കാണാമല്ലോ മക്കളൊക്കെ ഇങ്ങനെ ശരിക്കും ആ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ എങ്ങനെയൊക്കെയോ പുതിയണ്ണ് അവിടെ എത്തി. ഒരുപാട് നേരം കഴിഞ്ഞിട്ടോ, കാരണം വീഡിയോഗ്രാഫർമാരിങ്ങനെ അവിടെ നിൽക്കായിട്ടില്ല, ഇങ്ങോട്ട് നിൽക്ക് ഇങ്ങോട്ട് നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം ഞാൻ വീഡിയോ അങ്ങനെ പിടിച്ച് നിൽക്കും. പിന്നെ കുറേ താഴ്ത്തും, പിന്നെയും ക്യാമറ പിടിച്ച് ഓണാക്കി വെക്കും. അങ്ങനെ അങ്ങനെ അത് അവിടെ എത്തി എത്തിയിട്ടുണ്ട്. പിന്നെ ഞാനും ആ ഷാള് പൊന്തിക്കണ കാണാൻ വേണ്ടി കുറേ നേരം ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടോ. അവസാനം ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ നേരം ഷാള് പൊതിച്ചപ്പോൾ അതപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇങ്ങനെ ഓണാക്കി സൂം ചെയ്ത് വെച്ചിരിക്കുകയാണ്. സ്റ്റേജുമൊക്കെ ഇങ്ങനെ ഞാൻ കുറച്ച് ബാക്കിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം നിക്കാഹിൻ്റെ സമയത്ത് ഇങ്ങനെ മുന്നിലേക്ക് പോയി ഇരിക്കാതെ ബാക്കിൽ ഇങ്ങനെ ഇരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫോട്ടോ ക്യാമറ നല്ല സൂം ചെയ്താൽ അവർ രണ്ടാളും കാണുള്ളൂ. അങ്ങനെ ഈ അവർ ഷാളിങ്ങനെ പൊന്തിക്കാൻ നോക്കുമ്പോൾ അപ്പം ഞാൻ ഇപ്പോൾ പൊന്തിക്കും ഇപ്പോൾ പൊന്തിക്കും കരുതി ക്യാമറ ഇങ്ങനെ നോക്കിക്കാം. അപ്പോൾ പിന്നെ ക്യാമറ അവിടെ ക്യാമറമാരിങ്ങനെ ആയിട്ടില്ല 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 എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഞാൻ ക്യാമറ ഓഫാക്കിയ നേരത്തെ ഇത് അവിടെ ഷാള് പൊന്തിച്ചു. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ദേഷ്യം വന്നേ. എന്നിട്ട് പിന്നെ ഏതായാലും ഇങ്ങനെയെങ്കിലും കിട്ടി. ഏതായാലും അടിപൊളിയായിട്ട് അവിടെയൊക്കെ കൈ പാട്ടും മക്കളുണ്ടോ ചെറുത് ചെറിയ മക്കളുണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ വരികർക്ക് പിന്നെ കൈ കൊട്ടുന്നുണ്ട്. പിന്നെ ഓരോരോ പൂക്കൾ ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളും തുത്തൂൻ്റെ മക്കളൊക്കെ ആണെങ്കിൽ വിശന്നിട്ട് ഇങ്ങനെ കരയണ്. അങ്ങനെ അത് അവർക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ പിന്നെ കല്യാണത്തിന് വന്നാൽ ഫുഡ് കഴിക്കണം എന്നുള്ള ഒറ്റ പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ നമ്മൾ പോവുക ഫുഡ് കഴിക്കാൻ പോവുക ഫുഡ് കഴിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ ഞങ്ങൾ രണ്ടാളും വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഞങ്ങളിതാ കം ഞാൻ കമ്മലൊക്കെ ഇട്ടിട്ട് ഞാൻ എന്ന് തൂങ്ങണ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കൾ നിർബന്ധിച്ചപ്പോൾ പിന്നെ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവരിങ്ങനെ പിന്നെ മഹറിടുന്നതും കെട്ടുന്നതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. രണ്ട് ചെയിനൊക്കെ ഉണ്ട് മഹറായിട്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ചെന്നപ്പോൾ അവിടുന്ന് ചോദിച്ചു, നിങ്ങൾ എവിടെയേനു മഹർ കെട്ടുന്നത് എന്തെന്തേ വീഡിയോ എടുക്കാഞ്ഞെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ രണ്ടാളും വീഡിയോ എടുക്കും എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോന്നു കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് ബിരിയാണിയും പിന്നെ ബ്രോസ്റ്റ്, പത്തിരി, പൊറോട്ട, വെള്ളപ്പം, പിന്നെ പാൽ പാൽപ്പുളല്ലേ അതും അതിലേക്ക് നല്ല മീൻ കറിയൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ലാസ്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം എന്താ ഈ എന്താ ഈ ഒരു ഉണ്ട ഒരു മധുര മധുരം പോലത്തെ ഒരു ഉണ്ടല്ലോ, അത് മുഴുവൻ മധുരമാണ് കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ ഓരോന്നെടുത്ത് പോകുന്നതായിരുന്നു. പിന്നെ ഐസ്ക്രീമും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അതൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു ബോൾ സാധനം കണ്ടപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാൻ തോന്നി, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാനും. തുത്തൊക്കെ ഷുഗർ കട്ടായിരുന്നു കേട്ടോ. എൻ്റെ നിർബന്ധപ്രകാരം അവൾ അത് അവളും കഴിച്ചു. ഞാനേതായാലും ഡയറ്റ് ചെയ്യില്ല, അവളെയും കൂടിയും തിന്നാൻ സമ്മതി തിന്നാതിരിക്കാൻ സമ്മതിച്ചില്ല പറഞ്ഞ പോലെ ഞാൻ കൊണ്ടുപോയി ഓക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ഗ്യാപ്പിന്, അതായത് സ്റ്റേജിന്മേൽ ആരും ഇല്ലാത്ത നേരം നോക്കിയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ മെല്ലെ ഇങ്ങനെ കയറി. എന്നാലും കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം അവിടെ നിന്ന് നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തു. ഇതാണ് ആ ഫോട്ടോ. ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ഇങ്ങനെ ഒപ്പിച്ചിട്ടു അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും ഞങ്ങളിവിടെ കുറേ നേരം ഇരുന്നു. ഇരുന്നപ്പം പാട്ട് അവിടുന്ന് ഞങ്ങൾ പാട്ടിങ്ങനെ പാട്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ അത് പാടുകയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അവിടെ ഒരാൾ ഇരുന്ന് പാടുമായിരുന്നു. എന്താ പറയുക, അടിപൊളിയായിട്ട് ഒരു കുറ്റം നമുക്ക് പറയാനില്ല കേട്ടോ. അത്രയും നമ്മൾ കേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് ഇട്ട് എന്താ പറയുക, സിനിമയിൽ പാടുന്ന ആ പാട്ട് തന്നെ നമ്മളവിടെ സ്റ്റേജിന്മേൽ ഇട്ടിക്കുകയാണെന്നാണ് വിചാരം, എൻ്റെ വിചാരം കേട്ടോ. പിന്നെയാണ് അവിടെ അങ്ങനെ സൈഡിലായിട്ട് ഇരുന്ന് പാടണതും മ്യൂസിക്കും ചെയ്യണതൊക്കെ കണ്ടത്. അപ്പോൾ നമ്മൾ ഞങ്ങളാകെ അന്തം വിട്ടിട്ടോ. ഞാൻ നുജുമിനോട് പറഞ്ഞു, ആ ചെങ്ങായിയാണോ പാടണത്, എന്താ അടിപൊളിയായിട്ടാണ് പാടണതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അപ്പോൾ തുത്തും നുജുമുപാടെ പോയിട്ട് പാട്ട് സൂപ്പറായിണെന്ന് പറയാൻ പോയ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നല്ലത് നമ്മൾ നല്ലത് തന്നെ പറയണല്ലോ. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ പാട്ട്. നമുക്കൊരു കുറ്റം പറയാനേ ഉണ്ടായിരുന്നില്ല. അയാൾ ഇരുന്ന ഇരുത്തത്തിൽ എത്ര പാട്ടാണ് പാടുന്നത്, ഒരു തെറ്റുമില്ലാതെ. അങ്ങനെ അതാ ഞങ്ങൾ പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള കളികൾ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഐറൂസ് വന്നു. ഐറൂസൊക്കെ വന്നപ്പോൾ നല്ല ലേറ്റായിട്ടോ അയാൾ വന്ന് പിന്നെ അവരൊക്കെ ഫുഡ് കൊടുത്തു. മോളും പിന്നെ എന്താ പറയുക അൻസാറൊക്കെ അവിടെ ഫുഡ് കഴിക്കുകയാണ്. ഞാൻ പിന്നെ ഐറൂസിനെ കൊണ്ട് കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പോകുന്നപ്പോൾ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി പോന്ന് കുറച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് ഇത് അപ്പോഴേക്ക് പോലെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ വന്നു. പിന്നെ ഐറൂസ് അങ്ങനെ ഫുഡ് കഴിച്ചില്ല കേട്ടോ. അവന് പോരിനെ വയ്ക്കുന്ന പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ഫുഡൊന്നും കഴിച്ചില്ല. എന്നാലും കയ്യിലൊരു കുപ്പി പാലുള്ളതുകൊണ്ട് അതൊക്കെ കൊടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. കുറച്ച് കഞ്ഞി കുടിച്ചു, കുറച്ച് ഇത്തിരി ഒരു കഷ്ണം വെള്ളപ്പം കഴിച്ചു. അങ്ങനെയൊക്കെയാണ് ഓൻ തിന്നത് കേട്ടോ. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും കൂടി ഞങ്ങളെ നമ്മളിപ്പോൾ എവിടെ ചെന്നാലും നമ്മളെ ഗ്രൂപ്പ് അവിടെ ഉണ്ടാവില്ലേ. പിന്നെ ആൾക്കാർ എല്ലാവരോടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും എന്താ പറയുക വീഡിയോയിൽ വരാനും ഇങ്ങനെ യൂട്യൂബിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മടി. അതുകൊണ്ടാണ് ഞാൻ ഫാമിലി നമ്മളെ ഉപ്പാൻ്റെ ഫാമിലീൻ്റെ കൂടുതൽ വീഡിയോസ് എടുക്കാതിരുന്നത് കേട്ടോ. ഞാൻ ഇഷ്ടമില്ലാതെ എനിക്ക് നമുക്കറിയാലോ, അങ്ങനെ ഇഷ്ടമില്ലാതെ ഞാൻ വീഡിയോ ഇടാറില്ല. പിന്നെ ഇതാ നമ്മുടേതായിട്ടുള്ള ഓരോരോ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളെന്തായാലും പരിപാടി കഴിയണ വരെ നാല് മണിക്ക് നിക്കാഹ് സ്റ്റാർട്ട് ചെയ്ത് മുതൽ അവിടെ ഉണ്ട്. അങ്ങനെ പരിപാടി ഒരു എട്ടര വരെ എട്ടേകാല് വരെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒക്കെ ഒരുവിധ ആൾക്കാരൊക്കെ പോയതിൻ്റെ ശേഷം കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എട്ടേ മുക്കാലിൻ്റെ ഫിലിം ഞങ്ങൾ ഇന്ത്യൻ മാളിൽ അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ തുടരും എന്നുള്ള ഫിലിം എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ ഞാനും ഇന്ന് പോവും, അപ്പോൾ തുത്തു പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവും, അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പോൾ എല്ലാവരും കൂടിയുള്ള ദിവസമല്ലേ എന്നും പറഞ്ഞിട്ട് ഫിലിം കാണും. പിന്നെ മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് ഭയങ്കര എന്താ പറയുക നല്ല പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ അത് കാണണമെന്നുണ്ടായിരുന്നു. ഇത്ര കുറേ കാലം കഴിഞ്ഞ് ഒരു അടിപൊളി ഫിലിമാണെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മോളും പിന്നെ അൻസാറും ആദ്യം തന്നെ ഓല് തലേ ദിവസം പോയി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സിനിമ ഓൾറെഡി കണ്ടിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ ഓൽക്ക് ബുക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ അവർ പിന്നെ നേരെ കൊണ്ടോട്ടിക്ക് തന്നെ പോയി. ഞങ്ങൾ അവിടുന്ന് കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ മാളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റാനുള്ള സമയമല്ല കേട്ടോ. കല്യാണ ഡ്രസ്സ് ഇട്ടാണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ത്യൻ മാളിൽ പോയത്. എല്ലാവരും ഞങ്ങളങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഇവരിപ്പോൾ എടുക്കാൻ പോ വരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ. കാരണം അത്രയും ഞങ്ങൾ അങ്ങനെ കണ്ടോ നല്ല അടിപൊളി ഇത് ഈ ചെരുപ്പ് തുത്ത് വാങ്ങി തന്നതാട്ടോ എനിക്ക്. അപ്പം കുറച്ച് തിളങ്കമറിയായിട്ട് സിനിമ കാണാൻ പോകുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ഞങ്ങളിങ്ങനെ നോക്കി എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എട്ടേകാലിനാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവിടെ പോയി വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റുമ്പോൾ അതായത് സിനിമ തുടക്കം കാണൂല എന്ന് കരുതിയിട്ട് പിന്നെ നേരെ ഇങ്ങോട്ട് പോകുന്ന നേനൊക്കെ കണ്ട പുതിയണ്ണിൻ്റെ മാതിരിയല്ല നല്ല നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കും നല്ല മടിയുണ്ട് കേട്ടോ. അപ്പോൾ ഓളിങ്ങ് പറയുന്നുണ്ട് പിന്നെ നമുക്ക് വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റിയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുത്തൂൻ്റെ പക്ഷേ സിമ്പിളായിട്ടുള്ള ഡ്രസ്സായതുകൊണ്ട് ഓൾക്ക് അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. എനിക്കും ഞാനൊക്കെ ഇനി ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എൻ്റേത് കണ്ടില്ല, നല്ല ഗോൾഡൻ കളറും മുന്നിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ സിനിമ തൽക്കുന്ന തൊട്ട് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. പിന്നെ മക്കൾ പട ഉറപ്പല്ലേ, നേരെ ദാ ഇവിടെയാണ് എത്തിയത്. കണ്ണ് കണ്ട സാധനങ്ങളൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. സിനിമ കാണാനാണോ പോണത് തിന്നാനാണോ പോണതെന്ന് അറിയില്ല. അവർക്ക് തോന്നിയതൊക്കെയും വാങ്ങി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഇടയിൽ ഗ്യാപ്പിൽ ഞാനൊരു ചായ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോപ്കോണാണ് കേട്ടോ എല്ലാവർക്കും വാങ്ങിയത്. പോപ്കോൺ ആകുമ്പോൾ വലിയ പ്രശ്നമല്ലല്ലോ തിന്നാന്ന് വിചാരിച്ചിട്ട് പോപ്കോൺ വാങ്ങി. പിന്നെ ഇൻ്റർവ്യൂ ഇൻ്റർവെല്ല് സമയത്ത് എന്തൊക്കെയോ പിന്നെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ലേസിൻ്റെ ആ സാധനം അത് എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നല്ല ഫുഡ് അടി തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ തുത്തുത ഒരുപാട് സാധനങ്ങളായിട്ട് പിന്നെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല. പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി തിന്ന സിനിമ കാണുക ഫുള്ള് അങ്ങനെ ഒരു മൈൻഡ് ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കോപ്പി റൈറ്റോ കാര്യങ്ങളൊന്നും വരണ്ടെന്ന് കരുതിയിട്ട് ഞാൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി മൂവിയാണ്. എന്താ പറയുക, ഒരു ഫാമിലി ആയിട്ട് പോയി കാണേണ്ട സിനിമയാണ്. എല്ലാവർക്കും ഒരുപാട് ഒരു നല്ലൊരു കണ്ടൻറ്റുള്ള സിനിമയാണ്. അതിൽ നിന്ന് നല്ലത് മാത്രം എടുക്കുക. നമ്മളിപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു ഫിലിമാണ്. അപ്പം എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു ഫിലിമായിട്ട് തോന്നി. എല്ലാവർക്കും ഉള്ളൊരു ഒരു നല്ലൊരു എന്താ പറയുക മെസ്സേജ് അതിലുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ട് നോക്കുക, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ദാ മഞ്ചേരിക്ക് തന്നെ പോയി. അപ്പം വീട്ടിൽ പോയി. ഇപ്പോൾ ഇന്ന് പന്ത്രണ്ട് മണി ആയാൽ നീനൂട്ടിൻ്റെ ബർത്ത്ഡേ ആയി. ശരിക്കും തിങ്കളാഴ്ചയാണല്ലോ നീനുവിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞായറാഴ്ച രാത്രി ഞങ്ങൾ പന്ത്രണ്ട് മണിയൊക്കെ, ഇപ്പോൾ ഞങ്ങൾ പതിനൊന്നേ മുക്കാലൊക്കെയാണ് വീട്ടിലെത്തിയത്. പന്ത്രണ്ട് മണിയായപ്പോൾ നീനുവിനെ വിളിച്ച് വിഷ് ചെയ്ത് അവളെ സ്റ്റോറി സ്റ്റാറ്റസൊക്കെ വെച്ച് വീട്ടിൽ നിന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ട് ഞാൻ അരീക്കോടേക്ക് പോയപ്പോൾ തിരിച്ച് പോയപ്പോൾ പിന്നെ എൻ്റെ കെട്ടിയവൻ അതുവരെ വെയിറ്റ് ചെയ്ത് നിന്ന് പോരെന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് അവിടെ ഒറ്റക്കായിട്ട് ഭയങ്കര വിഷമം, നീ ആരുമില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് തന്നെ മടങ്ങുകയാണ്. തുത്തൂനാണെങ്കിൽ അതിലേറെ ഇടങ്ങേറ് കേട്ടോ, താത്ത ഇന്നൊരു ദിവസം കൂടി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നല്ലൊരു ദിവസമായിരുന്നു, അടിപൊളി ദിവസമായിരുന്നു. നീനുവിനെ അറിയാം കേട്ടോ ഞാൻ ഫിലിമിനൊക്കെ പോണതൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഴപ്പമില്ല അമ്മച്ചി പോയി കണ്ടോ, പിന്നെ ഞാൻ വരുമ്പോൾ നമുക്ക് പോയാൽ മതി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ നീനുവിനെ വിഷ് ചെയ്തു, അവളെ ബർത്ത്ഡേ ഒക്കെ അല്ലേന്നോ ആ വിഷ് ചെയ്ത്. അങ്ങനെയൊക്കെ രാത്രി കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ട് ഒരു ഏകദേശം പന്ത്രണ്ടര ഒരു മണി പന്ത്രണ്ടേ മുക്കാലിനൊക്കെയാണ് ഇവിടെ ഒന്ന് ഒന്നേകാലായിട്ടുണ്ട് അരീക്കോടെത്തിയപ്പോൾ. പിന്നെ പോവുക കിടന്നുറങ്ങുക ഇതൊക്കെയായിരുന്നു പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ അടിപൊളി ദിവസം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.